മുംബൈയിൽ കഴിഞ്ഞ ദിവസമാണ് ട്രെയിനിടിച്ച് ഒരു യാചകൻ മരിച്ചത്. മരിച്ച യാചകന്റെ വീട് പരിശോധിക്കാനെത്തിയ പോലീസുകാർ കണ്ട കാഴ്ച അമ്പരപ്പിക്കുന്നതായിരുന്നു. അമ്പരപ്പിക്കുന്ന ഈ കാഴ്ചയുടെ വാർത്തകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. വർഷങ്ങളായി തെക്കുകിഴക്കൻ മുംബൈയിലെ ഗോവണ്ടിയിലെ ചേരിയിൽ താമസിക്കുന്ന ബിറാഡി ചന്ദ് ആസാദാണ് ഭിക്ഷയെടുത്തിരുന്നത്. 62 വയസ്സായ ആസാദിന്റെ ഭിക്ഷാടനം ഗോവണ്ടി റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. കഴിഞ്ഞൊരു ദിവസമാണ് ആസാദ് പാളം കടക്കുന്നതിനിടയിൽ ട്രെയിൻ ഇടിച്ചു മരിച്ചത്. ഇതിനുശേഷമാണ് മരിച്ച യാചകന്റെ വീട് പരിശോധിക്കാനെത്തിയ പോലീസുകാർ അമ്പരപ്പിക്കുന്ന കാഴ്ച കണ്ടത്. ഒറ്റമുറി വീട്ടിലെ വസ്തുക്കൾ പലതും ടാർപോളിൻ കൊണ്ട് മൂടിയിട്ടിരുന്നു. ടാർപോളിൻ മാറ്റിയപ്പോൾ ബക്കറ്റിലും ചാക്കുകളിലുമായി നാണയങ്ങൾ നിറച്ചു വച്ചിരിക്കുകയായിരുന്നു. ഒരു ഡസനോളം പോലീസുകാർ 8 മണിക്കൂറോളം ഇരുന്ന് നാണയങ്ങളെല്ലാം എണ്ണിത്തീർന്നപ്പോൾ ആകെ 1.77 ലക്ഷം രൂപയുണ്ടായിരുന്നു. ഇതുകൂടാതെ ബാങ്കുകളിൽ നിന്നുള്ള രസീതുകളും പാസ്ബുക്കുമെല്ലാം ഉണ്ടായിരുന്നു. ഇതിൽ സ്ഥിര നിക്ഷേപമായി 8.77 ലക്ഷം രൂപയും പാസ്ബുക്കിൽ 96,000 രൂപയുടെ ബാലൻസും ഉണ്ടായിരുന്നു. ആധാർ അടക്കമുള്ള രേഖകളും ആസാദിനുണ്ടായിരുന്നു. പോലീസുകാർ പരിശോധിച്ചതിൽ നിന്ന് ആസാദിന്റെ ആകെ സമ്പാദ്യം 11.5 ലക്ഷത്തിലേറെ രൂപയാണെന്ന് വ്യക്തമായി. രാജസ്ഥാനാണ് വിലാസമായി രേഖകളിലുള്ളത്. രാജസ്ഥാനിലേക്ക് പോയി അവകാശികളെ പോലീസ് കണ്ടെത്തും. വർഷങ്ങളായി ഭിക്ഷയെടുത്ത് ലഭിച്ച പണമാണിതെന്ന് പരിചയക്കാർ പറയുന്നു. 1,77,000 രൂപ വരുന്ന നാണയങ്ങൾ ഗോവണ്ടി റെയിൽവേ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സ്ഥിര നിക്ഷേപത്തിന്റെ രേഖകളും 1.5 ലക്ഷവും ബന്ധുക്കൾക്ക് കൈമാറാനാണ് തീരുമാനം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.